ഹലോ നമസ്കാരം, ഞാൻ സജിനി റെജി. Sajini Hereന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു കുക്കിംഗ് വീഡിയോ ആണ്. എല്ലായിടത്തും വൈറലായ, അതായത് ആദ്യം എറണാകുളത്തും കൊച്ചിയിലും വൈറലായ, അതായത് മസ്കാ ബണ്ണും അതായത് ഇറാനി ചായയുമാണ് ഇന്നത്തെ നമ്മുടെ താരമെന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഈ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് എൻ്റെ കൂട്ടുകാരിൽ ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പം നമുക്ക് സമയം കളയാതെ തന്നെ നമ്മുടെ വൈറലായിട്ടുള്ള മസ്കാ ബണ്ണും ഇറാനി ചായയും എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം.
ഇപ്പോഴത്തെ നമ്മുടെ വൈറലായ ഇറാനി ചായയും ബൺ മസ്കയുമാണ് നമ്മളിന്ന് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അതിനായിട്ട് ആദ്യം നമ്മൾ അതിനുള്ള ക്രീം തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനായി ആദ്യം എടുക്കുന്നത് ബട്ടറാണ്. 200 ഗ്രാം ബട്ടറാണ് എടുക്കുന്നത്. അതായത് ഫ്രിഡ്ജിൽ വെക്കാത്തത് വേണം നമുക്ക് എടുക്കാനായിട്ട്. ഉപ്പില്ലാത്ത ബട്ടർ വേണം ഉപയോഗിക്കാനായിട്ട്. ഈ ബട്ടർ നല്ലതുപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാമേ. പതപ്പിച്ചെടുക്കണം ഇത് കേട്ടോ. അപ്പോൾ നമ്മുടെ ബട്ടർ പതപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 2 സ്പൂണ് പഞ്ചസാര പൊടിച്ച് ചേർത്ത് കൊടുക്കാമേ. ഇനി ഇതിലേക്ക് ഒരു 3 തുള്ളി എസൻസ്, അധികം എസൻസ് ആകരുത്. അധികം എസൻസ് ആയാൽ അതിൻ്റെ ടേസ്റ്റ് ആയിരിക്കും മുമ്പിൽ നിൽക്കുന്നത്. നമുക്കൊരു 3 തുള്ളി മാത്രം ഇട്ട് കൊടുക്കാം. ഒരു തുള്ളി ഒഴിച്ചു. ഓക്കെ, 3 തുള്ളിയായേ. അത്രയും എസൻസ് മതി. വാനില എസൻസാണ് ഒഴിച്ചു കൊടുത്തത്. ഇതിലേക്ക് നമ്മൾ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു 1/4 കപ്പ് മിൽക്ക് മെയ്ഡ്. ഇത്ര മിൽക്ക് മെയ്ഡ് മതി. ഓക്കെ, മെയ്ഡും പഞ്ചസാരയും വാനിലയും അതും ഇത് ബട്ടറും കൂടെ അത് നല്ലതുപോലെ നമുക്കൊന്ന് പതപ്പിച്ച് എടുക്കാമേ. നമുക്കൊന്ന് പതപ്പിച്ചെടുത്തിട്ട് വരാമേ. നമ്മുടെ ക്രീം റെഡിയായി, മസ്കബണ്ണിനുള്ള ക്രീം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അതിനായിട്ട് നമ്മൾ 4 ബൺ എടുത്തിട്ടുണ്ട്.
അപ്പം ഈ ബണ്ണ് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാമേ. അതിനായി ഒരു പാന് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഈ പാനൊന്ന് ചൂടായതിനു ശേഷം നമുക്കിതിലേക്ക് ഇച്ചിരി ബട്ടർ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ബട്ടർ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതെല്ലായിടത്തും ബട്ടർ പിടിക്കത്തക്കവണ്ണം നമുക്കതൊന്ന് ഇതിൻ്റെ മുകളിലേക്ക് ബണ്ണ് വെച്ച് കൊടുക്കുകയാണ്. നമ്മൾ 4 ബണ്ണും അങ്ങോട്ട് വെച്ച് കൊടുക്കുകയാണ്. ഇത് ചെറുതായിട്ടൊന്ന് ചൂടായി വരട്ടെ. നോക്കാം. ഒത്തിരി സമയം വെച്ചാൽ ഇവിടെ അങ്ങ് മുരിഞ്ഞു പോകുമേ. അപ്പോൾ നമുക്കൊന്ന് ചൂടായി കിട്ടിയാൽ മതി. നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ചൂടായിട്ടുണ്ട്, നമുക്കിതെടുക്കാം. ചെറുതായിട്ട് മുരിഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ ഇറാനി ചായ ഉണ്ടാക്കാനായിട്ട് നമ്മളെ പാല് ഒരു ഗ്ലാസ് ഒഴിച്ചു കൊടുക്കാൻ പോവാണേ. അതിൻ്റെ മറ്റേ അടുപ്പിൽ നമുക്ക് കുറച്ച് വെള്ളം കൂടെ വെച്ച് കൊടുക്കാം. അതിനായിട്ട് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം ഇത് രണ്ടും ഒന്ന് തിളച്ച് വരട്ടെ. അപ്പം നമുക്ക് ഈ പച്ചവെള്ളത്തിനകത്തേക്ക് ഇതിലേക്ക് നമ്മൾ 2 സ്പൂൺ മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മിൽക്ക് മെയ്ഡൊക്കെ ഒഴിക്കുമ്പോഴുണ്ടല്ലോ നമ്മുടെ ഈ പാലൊന്ന് നല്ലതായിട്ട് കുറുകി വരുമേ. കുറേ കൂടെ വേണ്ടിയവർക്ക് കുറച്ചുകൂടെ മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാമേ. ഒന്നുകൂടെ തിളക്കട്ടപ്പോഴത്തേനത് ഒന്ന് കുറുകി വരുമേ. നമ്മുടെ പാല് കുറുകി വന്നിട്ടുണ്ട്. നമ്മളത് തീ ഓഫ് ചെയ്യുവാണേ. ഓക്കെ, ഇനി നമ്മൾ നമ്മുടെ പച്ചവെള്ളം വെച്ചതിലേക്ക് നമ്മൾ ഒരല്പം കറുവപ്പട്ട ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ 3 ഗ്രാമ്പു, 2 ഏലക്ക പൊടിച്ചത് ഇത്രയും ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ 2 സ്പൂണ് തേയിലപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഇത് അടച്ച് വെച്ച് ഒന്ന് തിളപ്പിച്ച് പറ്റിച്ചെടുക്കാമേ. നമ്മൾ ദം ചെയ്യുന്നത് പോലെയാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പം ഇതിനൊരു ഹോളുണ്ട്, അത് ഞാനൊരു പേപ്പർ വെച്ച് അടച്ച് വെച്ചേക്കുവാണ്. ഇത് നല്ലതുപോലെ തിളച്ച് ഇതിൻ്റെ തേയിലയിലെ എല്ലാം ഇതിനകത്തോട്ടൊന്ന് വെള്ളത്തിലേക്കൊന്ന് ഇറങ്ങി വരട്ടെ. ഒരു കാര്യം കൂടെ ഇടാൻ മറന്നുപോയി. നമ്മൾ പഞ്ചസാര 1.5 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ ലോ ഫ്ലെയിമിലാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് തയ്യാറായി വരുമ്പോഴത്തേന് നമുക്കാണെങ്കിൽ നമ്മുടെ ബണ്ണിൽ ക്രീം പുരട്ടി കൊടുക്കാം. അപ്പോൾ ഈ നമ്മുടെ ഇറാനി ചായ തയ്യാറായി വരുമ്പോഴത്തേന് നമുക്ക് ഈ ബണ്ണൊന്ന് കട്ട് ചെയ്തെടുക്കാമേ. ഈ നടുവേ ഒന്ന് കട്ട് ചെയ്തെടുക്കാം ബണ്ണ്.
മുഴുവനായിട്ട് അങ്ങ് കട്ട് ചെയ്യരുതേ. ഇങ്ങനെ ഇതുപോലെ ഇത്രയുമായിട്ട് കട്ട് ചെയ്ത് നമുക്കെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാമേ. നമ്മൾ ബൺ ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ബണ്ണിനകത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ക്രീം നമുക്ക് പുരട്ടി കൊടുക്കാം. നല്ലതുപോലെ പുരട്ടി കൊടുക്കണേ. നമുക്ക് അടച്ചു കൊടുക്കാം. നമുക്ക് അടുത്തതോടൊന്ന് പുരട്ടി കൊടുക്കാമേ. ചെയ്യാനായിട്ട് വെച്ചിട്ട് തേയില വെള്ളം വറ്റി വന്നിട്ടുണ്ട്. നമ്മൾ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ബണ്ണ്, അതായത് മസ്ക ബണ്ണെല്ലാം നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് തന്നെ ഇത് ലൂസായി ഉണ്ടോ ഇരുന്ന്. അപ്പം എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇറാനി ചായയോട് തയ്യാറാക്കി ആവശ്യത്തിന് ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് നമ്മൾ തേയില വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിലേക്ക് നമ്മൾ നമ്മുടെ മിൽക്ക് മെയ്ഡും പാലും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇറാനി ചായ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മസ്ക ബണ്ണും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്നേ. അപ്പം ഇതെടുത്ത് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ആ, സൂപ്പറാണ്. മോനൊന്ന് ഓർത്ത് നോക്കട്ടെ. ഇത് വെറുതെ കഴിച്ചപ്പോൾ അപ്പം നമുക്ക് ഈ ചായയിൽ മുക്കി ഒന്ന് കഴിച്ച് നോക്കട്ടെ, ഞാൻ എങ്ങനെയുണ്ടെന്ന് പറയാമേ. ഓ സൂപ്പർ കേട്ടോ. നമ്മൾ ബണ്ണ് തന്നെ കഴിക്കുന്നതിനേക്കാളും നല്ല നമ്മൾ ഈ ചായ മുക്കി കഴിക്കുന്നതാണ് വളരെ ടേസ്റ്റ്. അപ്പം നമുക്ക് നിങ്ങളെല്ലാവരും വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാവുന്ന ഒന്നാണ് ഈ ബൺ മസ്കയും, അതായത് ഇറാനി ചായയും. നിങ്ങളെല്ലാവരും നിങ്ങളുടെ വീടുകളിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. സൂപ്പറാണ്, കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും കേട്ടോ. അപ്പം ഒരു പുതിയ വീഡിയോയുമായി വരുന്നിടം വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി.